വടക്കഞ്ചേരി പഞ്ചായത്ത് വാർഡ് ഉപതെരഞ്ഞെടുപ്പ് ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി വിജയിച്ചു. UDF സ്ഥാനാർത്ഥി സതീഷ് കുമാർ 325 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ LDFിൽ നിന്ന് വാർഡ് പിടിച്ചെടുത്തു.
അഞ്ചുമൂർത്തി ആറാം വാർഡിൽ ആകെ വോട്ട് 1345 ആയിരുന്നു. പോൾ ചെയ്ത വോട്ട് 1022. UDF സ്ഥാനാർത്ഥി സതീഷ് കുമാറിന് 656 വോട്ടും LDF സ്ഥാനാർത്ഥി MK വിനോദിന് 331 വോട്ടുമാണ് ലഭിച്ചത്. BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ച N സനലിന് 12 വോട്ട് മാത്രമാണ് ലഭിച്ചത്. ഇവിടെ കഴിഞ്ഞ തവണ 130 വോട്ടാണ് ലഭിച്ചത്. UDFന്റെ വിജയത്തിൽ പ്രവർത്തകർ വടക്കഞ്ചേരി ടൗണിൽ ആഹ്ലാദ പ്രകടനം നടത്തി. പടക്കം പൊട്ടിച്ചും പ്രകടനവുമായി വടക്കഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പരിസരത്ത് നിന്നും ആഹ്ലാദ പ്രകടനം ടൗൺ ചുറ്റിയാണ് അവസാനിപ്പിച്ചത്.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, സതീഷേട്ടൻ അഭിവാദ്യങ്ങൾ. തിരിച്ചെടുത്ത്, തിരിച്ചെടുത്ത്,
തിരിച്ചെടുത്ത്, തിരിച്ചെടുത്ത്,
ആറാം വാർഡ് പിടിച്ചെടുത്ത്.
ആറാം വാർഡ് തിരിച്ചെടുത്ത്.